Bigg Boss Malayalam season 6-ന്റെ ഒരു പ്രൊമോ അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്ന് നമ്മുടെ ഋഷിയും അതുപോലെ ജാസ്മിനും തമ്മിൽ ഭയങ്കര സീരിയസ് ആയിട്ടൊരു വഴക്ക് നടക്കുന്നുണ്ട്. ഋഷി കട്ടക്കലിപ്പിലൊക്കെയാണ് കാണുന്നത്. നീ ചിരിച്ചും കൊണ്ട് പിന്നിൽ നിന്ന് കുത്തല്ല്, പലം പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കി നേരിട്ടിറങ്ങി നിന്ന് കളിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഋഷി തുടങ്ങുന്നത്. അതിനുശേഷം ഗബ്രിയെ പറയുന്നുണ്ട്, നീ വാഴ പോലെ അവളെ പുറകെ നടക്കല്ലേ എന്നൊക്കെ ചോദിച്ച് ഗബ്രിയുടെ അടുത്തും ചാടുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇവൻ റൂമിൽ ഇരിക്കുകയാണേ. റൂമിൽ ഇരുന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചാടി വീണ് എണീറ്റൊക്കെ വരുന്നുണ്ട്. സോ എന്താണ് സംഭവം എന്ന് നമുക്കറിയില്ല. ജാസ്മിനും അതുപോലെ തന്നെ നമ്മുടെ മുടിയനും തമ്മിലുള്ള ഒരു ഭയങ്കര ഒരു ഫൈറ്റാണ് ഇന്നത്തെ പ്രൊമോയിൽ കാണുന്നത്. ഒരു 10 മിനിറ്റിനകത്തായിട്ടേ ഉള്ളൂ asianet ഇത് പുറത്തു വിട്ടിട്ട്. എന്തായാലും ഗംഭീരമായ ഫൈറ്റും കാര്യങ്ങളുമൊക്കെ ഇന്നും വീണ്ടും നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. രാവിലെ ഉണ്ടായിരുന്ന ഫൈറ്റ് കംപ്ലീറ്റ് ഇടയ്ക്കിടയ്ക്ക് അടി പൊട്ടുന്നുണ്ട്, റിയൽ ആയിട്ടുള്ള ഫൈറ്റുകൾ പൊട്ടുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് സീരിയസ് ഫൈറ്റ് തന്നെയാണ്. ഋഷി അങ്ങനെ ഇത്രയും വയലൻ്റായ സംഭവങ്ങൾ കുറവാണ്. അപ്പോൾ എന്താണ് റീസൺ എന്നൊക്കെ നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.